കാർ അഭ്യാസ പ്രകടനത്തിനിടെ അപകടത്തിൽപ്പെട്ടു. വർക്കല പാപനാശം വള്ളക്കടവ് ആലിയിറക്കം കുന്നിമുകളിലായിരുന്നു കാർ അഭ്യാസ പ്രകടനം നടന്നത്. കുന്നിന്റെ മുകളിൽ നിന്ന് അൻപത് അടിയോളം താഴ്ചയിൽ വീഴുന്ന രീതിയിൽ അപകടകരമായ രീതിയിലാണ് വാഹനം ഓടിച്ചു കയറ്റിയത്.
കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, നമ്മുടെ എഞ്ചിന്
മദ്യലഹരിയിലായിരുന്ന വർക്കല സ്വദേശികളായ നാല് യുവാക്കളാണ് കാറിലുണ്ടായിരുന്നത്.
അനങ്ങൂല, ചത്ത്. ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ പാർട്ട് പാർട്ടായിട്ട് വെട്ടിപ്പൊളിച്ച് തലേ ചുമന്നുകൊണ്ട് പോകണം.
മാരുതി സ്വിഫ്റ്റ് കാറിന്റെ മുൻഭാഗം കുന്നിന്റെ ചെരുവിൽ ഇടിച്ച് കുടുങ്ങി നിന്നതിനാൽ വലിയൊരു അപകടം ഒഴിവായി.
ആ കാറിന്റെ കിടപ്പൊന്ന് കാണേണ്ടതാ. അതെ, തോട്ട വിഴുങ്ങിയ പന്നിയുടെ തല പോലെ ആയിപ്പോയി.
യുവാക്കൾക്കെതിരെ അലക്ഷ്യമായി വാഹനം ഓടിച്ചതിന് കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു.
ഞാൻ ആ പടികൾ ചവിട്ടി കയറി കയറി ഇപ്പൊ എത്തി നിൽക്കുന്ന എവിടെയെന്നറിയോ? ദേ, ഇങ്ങനെ നോക്കിയാൽ എനിക്ക് ശബരിമല കാണാം. സ്വാമിയേ ശരണമേ.